അസ്സലാമു അലൈക്കും. മൈബിൻ ടെക്കിലേക്ക് സ്വാഗതം, നമസ്കാരം. പിന്നെ എന്താണ്, നമ്മൾ ഇന്നൊരു തോരൻ വെക്കാൻ പോവുക കേട്ടോ. എന്താന്നല്ലേ നോക്കിയോളിയേ, പയറിൻ്റെ ഇല നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കണേ. ഈ വള്ളിപ്പയറൊക്കെ അല്ലേ, എല്ലാം കുഴിച്ചിട്ട് തന്നെ ഉണ്ടാക്കല്. അങ്ങനെയല്ല, വള്ളിപ്പയർ അതിനല്ല, അങ്ങനെയല്ലേ പറയൽ, എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. ഇതാ ഈ മൂന്ന് ഇല ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു പയറില്ലേ, നമ്മളെ സാധാ പയർ. ഈ പയറിൻ്റെ ഇലയാണ് ഞാനിന്ന് ഉപ്പേരി വെക്കാൻ പോണത്. ഇങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ കണ്ടപ്പോൾ ഇത് ഇതാക്കണ. ഇത് ഞാൻ കുറച്ച് നമ്മളെ മുറ്റത്തുണ്ട്. ഏതായാലും അതിന്മേൽ പയറൊക്കെ കായ്ച്ചൽ കുറച്ച് കുറവാണ്. ഇത് നമ്മൾ എന്താണ് പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ കിട്ടുമല്ലോ, അങ്ങനെ കിട്ടിയ പയറായിരുന്നു. അപ്പോൾ പയറിൻ്റെ തയ്യായിരുന്നു അത്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ലപോലെ ഉണ്ടായി, പക്ഷേ കായ് ഉണ്ടായില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് ഇല അങ്ങനെ എടുത്തിട്ട് ഓരോ ഇല എടുത്തിട്ടും എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു കൊട്ടയിൽ വെച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. പണ്ടുള്ള ആൾക്കാരെ വെക്കണ ഒരു സാധനമാണിത്. എൻ്റെ അമ്മയൊക്കെ ഉള്ള കാലത്ത് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി തരലുണ്ട് ഇനി. അപ്പോൾ നമ്മൾ ഇപ്പം ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഇത് ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് കറി വെക്കാനൊന്നും ഉണ്ടാവില്ല, വേറെ കാര്യം. പിന്നെ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഇപ്പോഴും നല്ല അങ്ങനെയല്ല, ഇപ്പം നമുക്ക് ഭക്ഷണമെങ്കിലും ഉണ്ടല്ലോ, അന്ന് അതൊന്നുമില്ല ഇനി. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടാട്ടോ മക്കളെ. അപ്പോൾ ഇതൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കുവേനി. ഇങ്ങനെ കിട്ടണതൊക്കെ കുറേയൊക്കെ കുഴിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നമ്മൾ ഒരുപാട് ഇത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ കാര്യമൊന്നും പറയണില്ല, അതൊക്കെ പറയാതൊക്കെ നല്ലത്. അപ്പോൾ ഇപ്പോഴും വലിയ മെച്ചമൊന്നും ആയില്ല, എന്നാലും അൽഹംദുലില്ലാ ഭക്ഷണത്തിനൊന്നും നമ്മൾ കുടുങ്ങലില്ല. ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാക്കി നമ്മൾ ഉണ്ടാക്കലാണ്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ എൻ്റെ അമ്മയൊക്കെ പ്രസവിച്ച് കിടന്നപ്പം ഈ എന്താണ് നമ്മൾ നാടൻ ഭാഷയിൽ പറയും പറങ്കിയാങ്ങ പറയും. അതായത് പിന്നെ കശുവണ്ടീൻ്റെ പഴമുണ്ടല്ലോ, അതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് വിശന്നിട്ട്. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് കുറേ നിലവിളിക്കലുണ്ട്. ഇപ്പം ഞമ്മക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും പടച്ചോൻ എത്തിച്ചിട്ട് അൽഹംദുലില്ലാ നമുക്കില്ല. അപ്പോൾ ഓല് അങ്ങനെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കിയിരുന്നു എന്നാണ് അപ്പോൾ പറഞ്ഞു കൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുക. എങ്ങനെ ഇങ്ങനെ കുഞ്ഞിതാക്കി നമ്മൾ ഒരു ഇത് പറയലുണ്ട്, പയറിൻ്റെ ഇല അരിയും പോലെ അരിയണമെന്ന്. അത് ഇതാണ്, ഈ പയറിൻ്റെ ഇലയാണ് ഈ ഉദ്ദേശിച്ചത് ഓല്, ഈ പറയുന്നോല് ഉദ്ദേശിച്ചത്. കണ്ടില്ലേ, ഇങ്ങനെ കുഞ്ഞിതാക്കി അരിയുക.
കുഞ്ഞിതാക്കി ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കത്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ആ പയറിൻ്റെ ഇലെങ്കിലും വെച്ച് നോക്കാമല്ലോ. അപ്പം നമുക്ക് വെറുതെ കളയണ്ടല്ലോ. പയറേതായാലും അതിന്മേൽ കായ്ച്ചണ കോലൊന്നുമില്ല. ഇനി ഉണ്ടാവുമോയെന്നറിയില്ല. ഉണ്ടായാലും ഇല്ലെങ്കിലും ഞാനിപ്പോൾ അതിന്മേൽ ഇല ഉള്ളിക്കണ്. അപ്പം ഇങ്ങനത്തൊക്കെ ഉണ്ടാക്കുക. അപ്പം ഞാൻ ഓരോന്നും നിങ്ങളെ ഇടയ്ക്ക് എത്തിക്കണ, നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചോട്ടെ, നിങ്ങൾക്കൊരു ഉപകാരമായിക്കോട്ടെ, അപ്പം നമുക്കൊരു ഉപകാരമായി. നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മടിച്ച് നിൽക്കാതെ നമ്മൾക്ക് സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ നിങ്ങളെ സപ്പോർട്ട് വേണം കേട്ടോ നമുക്ക്. നിങ്ങൾ ആണ് നമ്മളെ വിജയം. അപ്പോൾ നിങ്ങൾ ഞാനിത് ഞാൻ എന്നും പറയുന്ന വീഡിയോയിൽ പറഞ്ഞ് പറഞ്ഞ് മടുത്താണ്. എന്ത് അറിയോ, ഞാനിപ്പോൾ അത് തുടങ്ങിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ തുടങ്ങിയതേന്ന്. എല്ലാവരും പറഞ്ഞ് അങ്ങനെ തുടങ്ങിക്കൂടെ, വെറുതെ ഇരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ തുടങ്ങിയതാണ് മക്കളെ. അപ്പം നോക്കുമ്പോൾ പിന്നെ മോന് സുഖമില്ലാതായി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സുഖമില്ലാതാവും, അങ്ങനെയൊക്കെ കൂടിയായിട്ട് ഇടയ്ക്ക് നിന്നു പോകും. അപ്പം എന്ത് ചെയ്യും, യൂട്യൂബ് യൂട്യൂബിലുള്ള ഓല് നമ്മളെ മണിക്കൂറൊക്കെ ഒരുപാട് കുറച്ച്. എനിക്കിതിന് മുമ്പ് ഊരവേദന ആയിട്ട് ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിട്ട് കുറേ കിടപ്പിലായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് കിടപ്പിലൊക്കെ ആയപ്പോൾ നമ്മളെ വീഡിയോ ഒരുപാടായില്ലേന്ന്. അത് മൂവായിരം മണിക്കൂർ ആകാനായപ്പോഴാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതായത്. അങ്ങനെ എൻ്റെ മണിക്കൂർ മൊത്തം പോയി. ഇപ്പം ഞാൻ ഏതായാലും ആയില്ലേ, വെറുതെക്കല്ലേ, ഒരു മൂന്നാല് കൊല്ലം അഞ്ചാറ് കൊല്ലമായി ഇത് തുടങ്ങിയിട്ട്. ഇതുവരെ നമുക്ക് ഇതായിട്ടുമില്ല, പൈസ കിട്ടലും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇതായാലല്ലേ കിട്ടുമല്ലേ എന്നറിയുള്ളൂ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം. നമ്മൾ വലിയ പേര് കേട്ട വീഡിയോ ഒന്നും അല്ലെങ്കിലും ആൾ പിന്നെ ചാനലൊന്നും അല്ലെങ്കിലും ചെറിയ ചെറിയ ഇന്ന പോലൊക്കത്തെ കുറേ ആൾക്കാരുണ്ട് കയറിപ്പോകാത്ത. അപ്പോൾ അങ്ങനത്തെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ നിങ്ങളോട് എന്നും പറയണമെന്ന് വിചാരിക്കും, പിന്നെ ഞാൻ അങ്ങനെ എന്താ ഇപ്പം പറയുക. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊന്ന് ഒന്ന് കണ്ട് ഒന്ന് വിജയിപ്പിച്ച് തരണം, അത്രയേ പറയാനുള്ളൂ. അപ്പം നമുക്കതൊക്കെ അടക്കട്ടെ. അപ്പം നിങ്ങളൊക്കെ നിങ്ങൾ ഫോൺ എടുക്കുമ്പം ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നാണ് ചെയ്യുക കേട്ടോ. നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കമൻറ്റൊക്കെ ഇടുക. എന്തൊക്കെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം നമുക്കിതൊന്നുണ്ട് അരിഞ്ഞെടുക്കുക കേട്ടോ.
അപ്പം നമ്മളിത് അരിഞ്ഞ് കഴിയാനായി തുടങ്ങിയിട്ടാ. അപ്പം ഞാൻ എന്താ ഇപ്പം നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാട്ടോ പറയുന്നത്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നമ്മളൊക്കെ എന്ത് പണിക്ക് പോകാനാ, അത്രയും പ്രായമൊക്കെ ആയിട്ട് പണിക്ക് പോകാൻ കഴിയുമോ? അപ്പോൾ ഞാൻ വിചാരിച്ച് മോനൊരു ഹെൽപ്പായിക്കോട്ടെ വിചാരിച്ച് ചെയ്തതേന്ന് കേട്ടോ. അപ്പം നമുക്ക് ചില ആൾക്കാർക്കൊരു കളിയാക്കലാണ്, എന്ത് ഓർക്ക് യൂട്യൂബ് ചാനലൊക്കെ അല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കണോല് കളിയാക്കിക്കോട്ടെ, നമ്മക്കതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരാൾ പണിയെടുത്ത് കൊണ്ടുവന്നാൽ എത്ര ഉണ്ടാകുക, അഞ്ചാറാളെ അടിക്ക്. ഇപ്പോൾ ഒരു സഹായം ആയിക്കോട്ടെ വെച്ച് ചെയ് തുടങ്ങിയതേന്നു. അപ്പോൾ അതിങ്ങനെയായി. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം വിളിച്ചറിയലൊന്നുമില്ല അതിൽ. അപ്പം നിങ്ങൾ ഒന്ന് മനസ്സിലായാലല്ലേ നിങ്ങളൊക്കെ എന്താണെന്നറിയില്ലല്ലോ നമ്മളെ ഓരോരുത്തരെ സ്ഥിതിഗതികളൊന്നും. അപ്പം അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഈ ഇത് അരിഞ്ഞ് കഴിയാനായി. മൂന്ന് ഇങ്ങനെ ഒരു പിടിയുണ്ടായി, മൂന്ന് പിടിയുണ്ടായി. അപ്പം നമുക്ക് എത്രയാണോ ആവശ്യം വെച്ചാൽ അങ്ങനെ എടുത്താൽ മതി ഇല. ഞാനിപ്പോൾ ഒരു മൂ ഇതിങ്ങനെ എടുത്ത് വന്നപ്പോൾ ഒരു മൂന്ന് പിടിക്കുന്നുണ്ട്. അങ്ങനെ ഞാനിത് അരിഞ്ഞ് കഴിയാനായി. അപ്പം നമുക്കിതൊന്ന് അടുപ്പത്തേക്കാം. അപ്പം ഞാൻ അരിഞ്ഞെടുത്ത് ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇതിനൊരു കട്ടുണ്ട് എന്നാണ് പറയൽ പയറിൻ്റെ ഇലക്ക്. അപ്പം അതൊന്ന് കളയണം നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് വേവിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. അപ്പം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാനിതാ തേങ്ങ ഒരു അരമുറിൻ്റെ പകുതി കേട്ടോ. തോനെ തേങ്ങയൊന്നുമില്ല, നമുക്ക് തേങ്ങയൊക്കെ വാങ്ങിയിട്ട് വേണ്ടേ. അപ്പം അതിനനുസരിച്ച് എടുക്കുക. ഉള്ളതിൽ കുറച്ചും കൂടിയൊക്കെ എടുത്തോണ്ടി, പിന്നെ കുഴപ്പമില്ല. പിന്നെ കാന്താരി മുളകാണ്, ഇത് ഞാനിവിടെ കുഴിച്ചിട്ടുണ്ടാക്കിയ.
കണ്ടോ? പിന്നെ ഉള്ളി ഇതൊന്ന് ഒതുക്കിയെടുക്കട്ടെ നമുക്ക്. അപ്പോൾ അത് നമ്മളെ പയറിൻ്റെ ഇല ഇതുപോലെ ആയിട്ടുള്ള എനിക്കൊരിച്ചിരി ഉപ്പ് ഞാൻ ചമ്മന്തി പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് ഇലമ്മ ഒന്ന് പിടിക്കാൻ മാത്രം. ഏകദേശം വെന്താണ്. ഇതിന് കുറച്ചൊരു വേവുള്ള ഇല കേട്ടോ പയറിൻ്റെ ഇല, പെട്ടെന്ന് കണ്ട് വാടി പോവില്ല. അപ്പം ഒന്നും കൂടി ഒരു രണ്ട് മിനിറ്റ് കൂടി അടക്കെടുക്കട്ടെ. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ കോരിയിടുക കേട്ടോ പാത്രത്തേക്ക്. ചൂടാറിയിട്ട് വേണം ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ. ചൂട് ആയാൽ കൈ പൊള്ളും. അപ്പോൾ അതാ ഞാനിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടോ ഇതണ്ട. ഇനി ഇത് നമുക്കിങ്ങനെ വേറെടുത്തണം, ഇങ്ങനെ ഇങ്ങനെ പിച്ചെടുത്താൽ മതി.
ഉണ്ടായതാണോ? അവിടെ ഉണ്ടായതാണോ?
ആലോചിച്ച്
കീറി.
പോളാ മരം കണ്ടില്ലായിരുന്നു. കൈ കടഞ്ഞിട്ട് എവിടെ മാന്തുണ്ട്. അപ്പം അതാ ചട്ടി അടുപ്പത്ത് വെച്ച് ഒരിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകൊന്ന് പൊട്ടാൻ മാത്രം മതി. അപ്പം ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പഴയ കാലങ്ങൾക്കുള്ള ഓർമ്മ, നമ്മളമ്മമാരുണ്ടാക്കി തന്ന ഓരോ ഓർമ്മകളാണ്. അപ്പം അതാ കടുക്.
തീയൊന്നാണ് കുറക്ക്. ഇനി ആ ഇതുകൊണ്ട് ഒന്ന് ഇളക്കിയാൽ മതി, എന്നാൽ അത് വേർത്.
ഉപ്പൊന്നുമില്ല, ഉപ്പൊന്നുമില്ലാതെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതൊരു വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും കടുകും. അപ്പം അങ്ങനെയാണ് നമ്മൾ പയറിൻ്റെ ഇല ആദ്യം വെച്ചിരുന്നത്. ഉമ്മമാരൊക്കെ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കി തന്നത്. അന്നൊക്കെ നമുക്ക് ഇതൊന്നും അറിയണ്ടില്ലേ, ഇപ്പം നമ്മൾ തന്നെ ചെയ്യേണ്ടതൊക്കെ അന്ന് ഓല് ചെയ്യണമെന്ന് നോക്കി ഇങ്ങനെ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനന്ന് ഒരു പണിയെടുക്കല്ലേനി, ഞാനൊരു മോളല്ലേ ഉള്ളൂ, ഒരു മോളാണ്, അഞ്ചാണുങ്ങളും. അപ്പോൾ ഒരു പണി എടുപ്പിച്ചൂലേന്ന്, എടുക്കൂലേനി. ഇപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടംപോലെ പണിയൊക്കെ ചെയ്ത് കല്യാണമൊക്കെ കഴിച്ച് വന്നാലേ നമുക്ക് കുറേ അതിനൊക്കെ പെരീന്നുള്ള സുഖമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ അമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട, എൻ്റെ അമ്മ ഒരു സുഖമില്ലാത്ത ആളും ഇന്ന് ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഒക്കെ നോക്കി വളർത്തി ഉണ്ടാക്കിയതാണ് മക്കളെ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറച്ച് പറഞ്ഞ് നിർത്തി. എൻ്റെ അനിയനെ പ്രസവിച്ചു കിടന്നപ്പോൾ അന്നൊന്നും അരിയൊന്നും കിട്ടൂല, ഭയങ്കര വിലയൊക്കെയാണല്ലോ. ഞാനൊക്കെ ചെറുതാണ്, എന്നാലും ഓല് പറയുന്ന ഇങ്ങനെ അമ്മ മരിക്കണ, ഇപ്പം മരിച്ചുപോയി, മരിക്കണ വരെ ഇങ്ങനെ പറയേനി, നിങ്ങൾക്കൊക്കെ എന്ത് സുഖമാണ്, ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ടത് എന്ന് പറയേനി. അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മളവിടെ നാടൻ ഭാഷയിൽ പറങ്കിയങ്ങ എന്നാട്ടോ പറയുക. അത് ഒക്കെ പഴിച്ചിട്ട് മൂത്ത ആങ്ങളാരോട് പോയി പറയല്ലോ പറിച്ചു കൊണ്ടുവരാൻ, അത് തിന്നുന്നാറ്. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടോ നമ്മൾ, ഞമ്മക്കൊക്കെ എന്ത് സുഖം അങ്ങനെ നോക്കുമ്പോൾ. നമുക്ക് കുറച്ചൊരു കടങ്ങളും പൈസക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൂ, തിന്നാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം അന്നൊക്കെ ഇങ്ങനത്തെ ഓരോ കൂട്ടാനൊക്കെ ഉണ്ടാക്കി ഓല്. പക്ഷെ ഓലത്ര നമ്മളത്ര സൂക്കടൊന്നും ഓൽക്കില്ല കേട്ടോ. ഇതൊക്കെ കഴിച്ചോണ്ട് നമ്മൾ വേഗം മണ്ടും കോഴി അങ്ങനെ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം അതാ ഞാൻ ഈ പോർക്ക് വെച്ച് ഇങ്ങനെ കണ്ടോ, ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇതിങ്ങനെ ഒരു കട്ട കട്ട കുത്തും, അതിങ്ങനെ പിച്ചി ഇങ്ങനെ വേറെടുത്തെടുക്കണം. ഇനി ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ.
ഉപ്പ് കുറച്ച് കുറവുണ്ടോ എന്ന് സംശയമുണ്ട്. ഇത് മതി, ഇനി ഇട്ടാൽ കയറും. എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നാ! കഞ്ഞിക്കും ചോറിനും ഒക്കെ പറ്റൂട്ടോ. ഇത് വെറുതെ പറയല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഇത് ഉണ്ടാക്കിയവർക്ക് മനസ്സിലാവും. ഇനി ഇത് ഇതുവരെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ട ഉണ്ടാവുമല്ലോ, ഓലോടാ പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ഉപ്പേരി മാത്രം മതി നമുക്ക് ചോറോ കഞ്ഞിയൊക്കെ തിന്നാൻ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ദാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരോടും നന്ദി. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.